നമസ്തേ, ഞാൻ ഗീതാ ശിവൻ. രോഹിണി നക്ഷത്രക്കാരുടെ 2025 വർഷഫലമാണ് ഞാനിവിടെ പറയുന്നത്. ഇവർ ഇടവക്കുറിപ്പെട്ട നക്ഷത്രക്കാരാണ്. ശരീരപുഷ്ടിയും സൗന്ദര്യത്തോടു കൂടിയ ശരീരമുള്ളവരാണിവർ. യാത്ര വളരെയധികം ഇഷ്ടപ്പെടുന്നവരാണ്. ഒന്നിൽ കൂടുതൽ തൊഴിൽ മേഖലയിൽ ശോഭിക്കുന്നവരാണിവർ. അനുസരണാശീലമുള്ളവരും നല്ല വിനയത്വവും ഇവരുടെ സ്വഭാവത്തിൻ്റെ മാറ്റുകൂട്ടുന്നു. 2025 ചാരഫലത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ഫലപ്രവചനമാണ് ഇനി ഞാൻ പറയാൻ തുടങ്ങുന്നത്. ഇത് ഓരോ പ്രായക്കാരുടേതും ചാരവശാലുള്ള ഫലവും നിങ്ങളുടെ ദശാസന്ധി ഫലവും ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. രോഹിണി നക്ഷത്രക്കാരുടെ ദശാനാഥൻ ചന്ദ്രനാണ്. മെയ് മാസം 14 കഴിയുന്നതോടുകൂടി ഇവർക്കൊരു നല്ല കാലം ഉണ്ടാകാൻ തുടങ്ങുകയാണ്. വ്യാഴം രണ്ടാം ഇടമായ മിഥുനൻ രാശിയിൽ സ്ഥിതിയും മാർച്ച് 29-ന് കണ്ടകശനിയിൽ നിന്നും രക്ഷ നേടി ശനി 11-ാം ഭാവമായി ലാഭസ്ഥാനത്ത് വരുന്നതുമാണ്. ഇവർക്ക് ഇതിൻ്റെ ഈ ഒരു സ്ഥിതി വളരെയധികം അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. രാഹുകേതുക്കൾ മെയ് 18 രാശി മാറും. രാഹു 10-ാം ഭാവത്തിലും കേതു 4-ാം ഭാവത്തിലും മാറുന്നതാണ്. ഇത് ഇവരുടെ ജീവിതത്തെ പ്രതികൂലമായി ബാധിക്കുന്നുണ്ട്. കുടുംബകലഹവും തൊഴിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളും ഇവർക്കുണ്ടാകാനുള്ള ഒരു യോഗം കൂടിയുള്ള കാലയളവാണ് ഇത്. വളരെ ചെറുപ്പത്തിൽ തന്നെ ചന്ദ്രദശാകാലം ഇവർക്ക് കിട്ടുന്നതായതുകൊണ്ട് ജനിച്ച കുട്ടി മുതൽ ഏകദേശം ഒരു ജനനശേഷം കണക്കാക്കാമെങ്കിലൊരു 5 വർഷം കിട്ടുന്നവരുണ്ട്, അതുപോലെ 7.5 വർഷം കിട്ടുന്നവരുണ്ട്, 3 വർഷം 1 വർഷം ഒക്കെ കിട്ടുന്നവരുണ്ട്. അത് ടൈം ഓഫ് ബർത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളങ്ങനെ കണക്കൂട്ടേണ്ടത്. പക്ഷഫലമുള്ളൊരു ചന്ദ്രനാണെങ്കിൽ ഈ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് നല്ലൊരു ശുഭമായ അനുഭവങ്ങളൊക്കെ, കാരണം രോഗാതി ദുരിതങ്ങളൊന്നുമില്ലാതെ നല്ല ഒരു കാലഘട്ടമാണ് ഈ ചന്ദ്രദശ കാലഘട്ടം. അത് ചെറുപ്പത്തിൽ ജനിച്ച സമയം മുതൽ കുഞ്ഞ് പരുവമുള്ള സമയത്ത് തന്നെ കഴിയുന്നതുകൊണ്ട് ഇവർക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണത്തെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്നാൽ 5 വയസ്സ് മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികളുടെ കാര്യമാണ് ഞാനീ പറയുന്നത്. 2025 ഫലം മെയ് മാസം 14 കഴിയുന്നതോടുകൂടി ഒരു നല്ല ഫലം അവർക്ക് കിട്ടാൻ യോഗമുണ്ടെങ്കിലും അവർക്ക് ചൊവ്വാദശയാണ്. ചൊവ്വാദശ 7 വർഷമാണ്. വളരെ കാഠിന്യം നിറഞ്ഞ ഒരു കാലയളവാണിത്. അത് ഒരു 12 വയസ്സ് വരെയുള്ള കുട്ടികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രോഗാതി ദുരിതങ്ങളും കഷ്ടതകളും അതുപോലെ തന്നെ വളരെ ദേഷ്യവും എല്ലാ കാര്യത്തിനും ബുദ്ധിമുട്ട്, അതായത് വിദ്യാഭ്യാസത്തിനുമൊക്കെ തടസ്സങ്ങൾ, രോഗങ്ങൾ വളരെയധികം വിഷമിപ്പിക്കുന്ന കാലഘട്ടമായിരിക്കും. നിസ്സാര കാര്യത്തിന് പോലും ശാഠ്യം കാട്ടും. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളുടെ ഈ ഒരവസ്ഥ മനസ്സിലാക്കി നമ്മൾ മാതാപിതാക്കൾ ഇവരോട് സ്നേഹത്തോടു കൂടി പെരുമാറി ഒരു 12 വയസ്സ് വരെയാണ് അവർക്ക് കുറേയൊക്കെ ഒരു വിട്ടുവീഴ്ച മനോഭാവമൊക്കെ കൊടുക്കണം. പഠിത്തത്തിലൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടുകളൊക്കെ ഈ കുട്ടികൾ കാണിക്കും. അപ്പോൾ രോഗമാണ് നിങ്ങളെ കൂടുതലങ്ങോട്ട് പിന്നെ ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥയിലേക്ക് എത്തിക്കുന്നത്. കാരണം ചൊവ്വ എന്ന് പറയുന്നത് അത്ര നല്ലൊരു കാലഘട്ടമല്ല. ചൊവ്വാദശ എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു കാലഘട്ടമല്ല. കൊച്ചു കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോൾ അവർക്ക് 12 വയസ്സ് വരെയൊക്കെയുള്ള കുട്ടികളാകുമ്പോൾ കൂടുതൽ അറിവൊക്കെ ആയി വരുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് അവരത് അനുഭവിച്ച് അതിൻ്റെ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകൾ മാതാപിതാക്കൾക്കും അനുഭവിക്കേണ്ടി വരും. അതുകൊണ്ട് ഈ കാലയളവ് നിങ്ങൾ ഇവരെ നല്ലധികം ശ്രദ്ധയോടുകൂടി വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ, കൂടുതൽ ശകാരിക്കാനോ അതുപോലെ കൂടുതൽ അവരെ പിന്നെ കുറ്റം പറയാനൊന്നും പാടില്ല. സ്നേഹത്തോടു കൂടി അവരുടെ തെറ്റുകുറ്റങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവരോടൊപ്പം നിന്ന് നല്ലൊരു കുട്ടികളായിട്ട് അവരെ കൊണ്ടുവരണം. വ്യവഹാരങ്ങൾ വിജയം. പഴയ നിക്ഷേപങ്ങളിൽ നിന്ന് ലാഭം ലഭിക്കാനും കലാകാരന്മാർക്ക് വളരെയധികം നല്ലൊരു സമയമാണിന്ന്, ഇപ്പോഴുള്ള സമയം. എന്നിരുന്നാലും ധനപരമായിട്ടുള്ള കാര്യങ്ങൾ വളരെ ശ്രദ്ധ വേണം. കാരണം കർമ്മസ്ഥാനത്താണ് രാഹുവിൻ്റെ സ്ഥിതി. രോഹിണി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഈ 2025 ഒരാശ്വാസം കിട്ടുന്നൊരു സമയം കൂടിയാണ്. കാരണം വളരെ കാലമായിട്ട് കടബാധ്യതയിൽ കുടുങ്ങി നിൽക്കുന്ന രോഹിണി നക്ഷത്രക്കാരുടെ കാര്യമാണ് ഞാൻ ഈ പറഞ്ഞത്. കാരണം വസ്തുവൊക്കെ വിറ്റ് കിട്ടുന്ന പൈസ കൊണ്ട് കുറച്ച് കടം വീട്ടാനൊക്കെ ഇവർക്ക് പറ്റും. അതുപോലെ തന്നെ ജോലി ഈ അന്വേഷിച്ച് നടക്കുന്ന കുട്ടികൾക്ക് ജോലി കിട്ടാനും വിവാഹപ്രായം കഴിഞ്ഞ കുട്ടികളുടെ വിവാഹം നടക്കാനും അല്ലെ വിവാഹം നടത്തി കൊടുക്കുവാനും അല്ലെ ദാമ്പത്യ സുഖവും വിദേശവാസം, വിദേശത്ത് നല്ല ജോലി ലഭിക്കാനും ജോലിയിൽ ഉയർച്ചയുണ്ടാകാനും ഇങ്ങനെയൊക്കെയുള്ള ഒരു നല്ല ഒരു കാലഘട്ടം കൂടിയാണ് ഈ 2025.
വിവാഹമംഗളകർമ്മത്തിൽ നടത്തിക്കൊടുക്കാനുള്ള സാധ്യത, മറ്റുള്ളവരുടെ അംഗീകാരം കിട്ടുക, അപ്രതീക്ഷിതമായ ധനാഗമനം ഉണ്ടാകുക. എന്നാൽ 10-ലെ രാഹുവിൻ്റെ സ്ഥിതി, 4-ലെ കേതുവിൻ്റെ സ്ഥിതിയും വളരെ മോശമാണ്. കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ വരാനുള്ള യോഗം കാണുന്നുണ്ട്. അതുകൊണ്ട് ഈ സമയങ്ങളിൽ കുടുംബകലഹമൊക്കെ ഉണ്ടാകാനുള്ള ഒരു കാലഘട്ടമായതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നതാണേലും ഇടപെടുന്നതാണേലും ശ്രദ്ധ വേണം. 2025 ഫലം 12 വയസ്സ് മുതൽ 37 വയസ്സ് വരെയുള്ളവർക്ക് വളരെ ഗുണപ്രദമാണ്. പൊതുവെ രോഹിണി നക്ഷത്രക്കാർക്ക് 2025 മെയ് മാസം 14ഓടുകൂടി മാറ്റങ്ങൾ ഉണ്ടാകുന്നുണ്ട്. നല്ല മാറ്റങ്ങളാണ് അവർക്കുണ്ടാകുന്നത്. ഇവരെ പ്രത്യേകിച്ച് എടുത്ത് പറയാൻ കാരണം ഇവർക്ക് രാഹുർദശയാണ്. 18 വർഷത്തോളം രാഹുർദശാകാലമാണ്. രാഹുർ ഒരിക്കലും മനസ്സമാധാനമോ സന്തോഷമോ ഒന്നും കൊടുക്കത്തില്ല. ജാതകത്തിലെ രാഹുവിൻ്റെ സ്ഥിതി നല്ല സ്ഥിതിയാണെങ്കിൽ കുറേയൊക്കെ ഗുണഫലങ്ങളൊക്കെ കിട്ടും. എന്നാലും മനസ്സമാധാനം ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാകത്തില്ല, വിഷമതകൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. രാഹുകാലം അത്ര നല്ലതല്ല. ഈ ദശയിൽ രാഹുവിൻ്റെ സ്ഥിതി മോശമാണെങ്കിൽ വളരെ ദുരിതം അനുഭവിക്കേണ്ടി വരും. കടക്കണിയിൽ കുടുങ്ങാനും എല്ലാം നഷ്ടപ്പെടാനും അപകടങ്ങളുണ്ടാകാനും കാലിന് വേദന, ദാമ്പത്യ വിരഹം, രോഗങ്ങൾ ദുരിതപൂർണമാകാനും അത് മരണത്തിൽ വരെ ചെന്ന് കലാശിക്കാനുള്ള അവസ്ഥ വരെ ഉണ്ടാകാനും, അതുപോലെ വിവാഹം നടക്കാത്ത കുട്ടികൾക്ക് വിവാഹം നടക്കാനും, തലവേദന, ഭയം, മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ, ശത്രുക്കളിൽ നിന്നുള്ള ഉപദ്രവം, എല്ലാവരാലും ഒറ്റപ്പെടുക, അങ്ങനെയൊക്കെയുള്ള ഒട്ടനവധി ദുരിതങ്ങൾ അനുഭവിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും രാഹു മോശസ്ഥിതിയിലുണ്ടെങ്കിൽ. എന്നാൽ രാഹു നല്ല സ്ഥിതിയിലാണെങ്കിൽ വസ്തു വന്നു ചേരാനും വീട് വെക്കാനും ഊഹക്കച്ചവടത്തിൽ വിജയം, ഷെയർ മാർക്കറ്റിൽ ജയം, ബാങ്ക് ലോൺ കിട്ടുക, വീട് വെക്കുക, അതുപോലെ തന്നെ വിവാഹം നടക്കുക എന്നിങ്ങനെ ഉള്ള നല്ല ഫലങ്ങളുണ്ടാകാനും യോഗമുണ്ട്. 37 വയസ്സ് മുതൽ 48 വയസ്സ് വരെയുള്ളവരുടെ ഫലമാണ്. വ്യാഴദശാകാലമാണ്. ഇത് 16 വർഷമാണ്. ഇവരുടെ 2025 ഫലവും വളരെ നല്ലതാണ്. ഒരുപാട് ഒരുപാട് നല്ല ഫലമാണ് 2025-ലുള്ളത്. വ്യാഴമാറ്റവും ശനിയുടെ മാറ്റവും ഒക്കെ തന്നെ. അതിനടുത്ത് ഇവർക്ക് വ്യാഴദശാകാലവും കൂടാണല്ലോ. വളരെ നല്ലൊരു ഫലസിദ്ധി ഉണ്ടാകുന്നൊരു കാലഘട്ടമാണിത്.
നല്ല ഫലങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത് ഈ ദശയിൽ. സർവ്വകാര്യങ്ങളിലും വിജയം, സർവസമ്പൽ സമൃദ്ധി, അഷ്ടൈശ്വര്യങ്ങൾ, നല്ല വാഹനങ്ങൾ, നല്ല വീട്, ബാങ്ക് ബാലൻസ്, സന്തോഷം, സമാധാനം, കുടുംബാംഗങ്ങളുമായിട്ട് സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം, ജീവിതാനുഭവങ്ങൾ പങ്കുവെക്കാനും ജോലിയിൽ ഉയർച്ച, സ്ഥാനമാന ലബ്ധി എന്ന് വേണ്ട എല്ലാ തരത്തിലുമുള്ള ഒരു ശോഭനകരമായിട്ടുള്ള ഒരു കാലഘട്ടമായിരിക്കും ഇവർക്ക് വ്യാഴദശ കാലഘട്ടം. 48 വയസ്സ് മുതൽ ഒരു 66 വയസ്സ് വരെയുള്ള ഫലമാണ് ഞാനിവിടെ പറയുന്നത്. ശനിദശാകാലമാണ് ഇത്, 19 വർഷമാണ്. ഇവരെ സംബന്ധിച്ചിടത്തോളം 2025 കുറച്ചൊക്കെ നല്ല ഗുണഫലങ്ങൾ ഇവർക്ക് കിട്ടുന്നെങ്കിലും വിൽക്കാതെ കിടക്കുന്ന വസ്തു വിൽക്കാനും കുറേ കടങ്ങൾ വീട്ടാനും ഒക്കെ ഉള്ളൊരു യോഗം 2025-ലുണ്ട്. എന്നാലും രാഹുവിൻ്റെ സ്ഥിതി അത്ര നല്ല അല്ലാത്തത് കാരണം കർമ്മരംഗത്ത് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനും കുടുംബത്തിൽ ഇച്ചിരി ബുദ്ധിമുട്ടുകൾ, വഴക്കുകളൊക്കെ ഉണ്ടാകാനുള്ളൊരു കാലഘട്ടം കൂടിയാണ് 2025. ഒരുപാട് കാലം കൊണ്ട് ശനിദശയുടെ ദുരിത ഫലങ്ങൾ അനുഭവിക്കുന്ന രോഹിണി നക്ഷത്രക്കാരും മധ്യാഹ്നം ആയ അനുഭവത്തിൻ്റെ ഒരു വളരെ ക്രിട്ടിക്കൽ ആയിട്ടുള്ള ഒരു അനുഭവം നടന്നുകൊണ്ടിരിക്കുന്ന രോഹിണി നക്ഷത്രക്കാരും, എന്നാൽ എല്ലാ സർവസ്വവും നഷ്ടപ്പെട്ട് ഒരു വല്ലാത്ത ഒരു മനോഭാവത്തിലേക്ക് വരെ എത്തിയിരിക്കുന്ന അവസാന ഘട്ടത്തിൽപ്പെട്ട രോഹിണി നക്ഷത്രക്കാരും. അതായത് ശനി എന്ന് വെച്ചാൽ നിസ്സാരമല്ല, അത് അനുകൂല സ്ഥിതിയാണെങ്കിലും ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് നല്ല രീതിയിലുള്ള ദോഷഫലങ്ങൾ അനുഭവിക്കാനൊരു വിധിക്കപ്പെട്ട ഒരു ദശാപകാരകാലം കൂടിയാണ്. നിങ്ങൾ ഓരോരുത്തരും ഈ രോഹിണി നക്ഷത്രത്തിലുള്ള ഓരോരുത്തരും ഈ കാലഘട്ടത്തിലൂടെ കടന്നു വന്നുകൊണ്ടിരിക്കുന്നവർക്കാണെങ്കിലും മനസ്സിലാകും, ഈ കാലഘട്ടം കഴിഞ്ഞവർക്ക് മനസ്സിലാകും. ഏതായാലും ഈ കാലഘട്ടം പൂർത്തീകരിച്ച് കഴിയുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വളരെ ഒരു ഭാഗ്യമുള്ളവർക്ക് മാത്രമേ പറ്റൂ. അത്രമാത്രം ദുരിതങ്ങളായിരിക്കും ഈ ശനി ദശാകാലത്ത് ഇവരനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവർക്ക് കടബാധ്യതയിൽ കുടുങ്ങാനും അതുപോലെ വസ്തുവും വീടും എന്ന് വേണ്ട സർവസ്വവും നഷ്ടപ്പെട്ട് കുടുംബത്തിലുള്ള എല്ലാം നഷ്ടപ്പെട്ട് ഒരു ദാമ്പത്യ വിരഹം, ശത്രുദോഷം, കേസ്, ഉറ്റവരെ നഷ്ടപ്പെടുക, രോഗാദി ദുരിതങ്ങളുണ്ടാകുക എന്ന് വേണ്ട വാതപിത്ത രോഗങ്ങളെല്ലാം തന്നെ ഇവരെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാലഘട്ടം വന്ന് ഡിപ്രഷൻ ബാധിച്ച് ഒരു വല്ലാത്തൊരു സ്റ്റേജിലാണ് ഇവരുടെ ഒരു സ്ഥിതി ഇപ്പോൾ. അത് 2025 നിങ്ങൾക്ക് കുറേയൊക്കെ ഗുണങ്ങൾ കിട്ടും. കുറേയൊക്കെ ധനം വന്ന് കയറാനും കുറേയൊക്കെ ബാധ്യതകൾ വീട്ടാനും കുറേയൊക്കെ ഒരു ആശ്വാസകരമായിട്ടുള്ള ഒരു കാലയളവാണ് 2025. ഓക്കെ.